രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് ഷാഫി പറമ്പിൽ MLA. KPCC president പറഞ്ഞതിൽ കൂടുതൽ ഒരു പ്രതികരണവും നടത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല. കാസർഗോഡ് KPSTA പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാലാണ് KPCC യോഗത്തിൽ എത്താതിരിക്കുന്നതെന്ന് ഷാഫി വിശദീകരിച്ചു.
Kerala ത്തിലെ കോൺഗ്രസ് പ്രസിഡന്റ്, പാർട്ടിയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി എടുക്കേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്, പോണോ വേണ്ടേന്ന് അയാൾക്ക് തീരുമാനിക്കാമെന്ന് KPCC president പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ KPCC president പറഞ്ഞതിൽ കൂടുതൽ ഒരു വാക്കും അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു
ഈ രാഹുൽ നിയമസഭയിൽ വന്ന് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ?
വ്യക്തിപരമായിട്ട് താങ്കളുടെ അഭിപ്രായം, വ്യക്തിപരമായി.
പ്രതികരണവും ഞാൻ അതിനെ സംബന്ധിച്ച് നടത്താൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ മറുപടിയാണല്ലോ പറയുന്നത്.
അല്ല, താങ്കളുടെ പിൻഗാമിയായി താങ്കൾ നിർദ്ദേശിച്ച ആളാണ്.
മറ്റൊരു പ്രതികരണവും ആ വിഷയത്തിൽ ഞാൻ തൽക്കാലം നടത്താൻ ആഗ്രഹിക്കുന്നില്ല.